നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ദീപ്തി പ്രസേനൻ. കേരളത്തിന്റെ DGP ആയി നിയമനം ലഭിച്ച റവദ ചന്ദ്രശേഖറിന്റെ നിയമനം ഏറെ രാഷ്ട്രീയ കോളിളക്കങ്ങൾ കൂടി സൃഷ്ടിച്ചിരുന്നു. ജൂൺ 30, 2025 കേരള സംസ്ഥാനത്തിന്റെ DGP ആയി റവദ ചന്ദ്രശേഖർ നിയമനം ഏൽക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ കൂത്തുപറമ്പ് വെടിവയ്പും വീണ്ടും ജനങ്ങളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുകയാണ് ഉണ്ടായത്. 1994 നവംബർ 24-നായിരുന്നു കൂത്തുപറമ്പിൽ വെടിവയ്പ് നടന്നത്. അന്ന് യുവജന പ്രസ്ഥാനമായ DYFI പ്രവർത്തകരിൽ 5 പേർ അവിടെ വെടിവയ്പിൽ മരണമടയുകയും ചെയ്തു. വളരെയേറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മലയാളിയുടെ മനസ്സിൽ ഇന്നും നൊമ്പരമുയർത്തിക്കൊണ്ട് പുഷ്പനെ അറിയുമോ എന്ന കവിതാ ശകലങ്ങൾ ഒരു ചാട്ടുള്ളി പോലെ മലയാളി മനസ്സിലേക്ക് കത്തിക്കയറിയ സംഭവം തന്നെയായിരുന്നു അത്. ജീവിക്കുന്ന രക്തസാക്ഷിയായി ജീവിച്ച് ഈ അടുത്ത ഇടയ്ക്ക് മരണമടഞ്ഞ പുഷ്പൻ. അങ്ങനെ 5 ചെറുപ്പക്കാർ ആ വെടിവയ്പിൽ മരണമടയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ക്രൈം നമ്പർ 353ഉം 354ഉമായി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ക്രൈം നമ്പർ 353-ൽ 3000ഓളം പേർ പ്രതികളായും ക്രൈം നമ്പർ 354-ൽ 1000-ത്തോളം പേർ പ്രതികളായും പേര് ചേർക്കപ്പെട്ടിരുന്നു. നയനാർ മന്ത്രിസഭയിൽ വളരെയേറെ ഒച്ചപ്പാടുണ്ടാക്കി നടപടികൾ പോലും നിർത്തിവെക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഈ കേസിലെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നത് അന്ന് യുവജന പ്രസ്ഥാനം ആഗോളവൽക്കരണത്തിനെതിരെയും ഉന്നത വിദ്യാഭ്യാസ മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരായും നടത്തിയ വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വെടിവയ്പിലേക്ക് നയിച്ചത്. ഒരു 2 മണിക്കൂർ മുമ്പ് വരെ വളരെ ശാന്തമായി നടന്നു പോന്ന ഈ പ്രതിഷേധ പ്രകടനത്തിൽ പിന്നീട് പെട്ടെന്നുണ്ടായ വെടിവയ്പിലേക്കാണ് കലാശിച്ചത്. ഇതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസെടുക്കുവാൻ കീഴ്ക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ പ്രോസിക്യൂഷൻ അനുമതി നേടിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി അതിനെ സ്റ്റേ ചെയ്യുകയും വീണ്ടും ഒരു പ്രൈവറ്റ് അന്യായം രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എതിരായി ഇത്തരത്തിൽ ഒരു കേസ് വീണ്ടും രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. സംഭവം നടന്ന് 14 മാസങ്ങൾക്ക് ശേഷം 10ാമത്തെ പ്രതിയായി അന്ന് പത്തനംതിട്ട ASP ആയിരുന്ന റവദ ചന്ദ്രശേഖരനെ പ്രതി ചേർക്കുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അന്നത്തെ നാർക്കോട്ടിക് DYSP ആയ സക്കറിയയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തുകയും 88 പേരെ പ്രതി ചേർത്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷമാണ് ജസ്റ്റിസ് പത്മനാഭൻ കമ്മീഷൻ ഈ കേസിനെ പറ്റി വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് ഫയൽ ചെയ്തത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് അന്നത്തെ ASP ആയിരുന്ന റവദ ചന്ദ്രശേഖരനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു അത്. വളരെ ജൂനിയർ ഓഫീസറായിരുന്ന IPS ഓഫീസറായിരുന്ന റവദ ചന്ദ്രശേഖർ അന്ന് ആന്ധ്രയിൽ നിന്ന് തലശ്ശേരിയിൽ വന്ന് ചാർജ് എടുത്തിട്ട് 2 ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തലശ്ശേരിയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചോ ഭൂമിശാസ്ത്രത്തെപ്പറ്റിയൊന്നും യാതൊരുവിധ അറിവുമില്ലാതിരുന്ന റവദ ചന്ദ്രശേഖരനെ ഈ കേസിൽ ഒരു ഗൂഢാലോചനയിലും പങ്കാളിയാണ് എന്ന് കാണിക്കുവാനുള്ള ഡോക്യുമെന്ററി എവിഡൻസ് ഇല്ല എന്ന് എടുത്തു പറയുക ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് പത്മനാഭൻ കമ്മീഷൻ വീണ്ടും പറയുന്നത്, വെടിവെപ്പിന് ഉത്തരവ് കൊടുത്തത് അവിടുത്തെ അന്നത്തെ കളക്ടറായിരുന്ന TT ആന്റണിയും അതുപോലെ DYSP ആയിരുന്ന അബ്ദുൾ ഹക്കീമിനെയാണ് അദ്ദേഹം കുറ്റ ആരോപിതനായി കണ്ടെത്തിയത്. ജസ്റ്റിസ് പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട് 40 പേജ് വരുന്ന ആ റിപ്പോർട്ടിൽ ASP ആയിരുന്ന റവദ ചന്ദ്രശേഖരനെ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഇന്നസെൻസ്, അദ്ദേഹത്തിന് ഇതിലുള്ള നിരപരാധിത്വം വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു ആ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിൽ ജസ്റ്റിസ് പത്മനാഭൻ നായർ ഇത്തരത്തിലാണ് പറയുന്നത്: "There is no documentary evidence proving his involvement in any conspiracy leading to firing." അതെ, ഇതില് ASP Ravada ചന്ദ്രശേഖറിന്റെ ഒരു ഇൻവോൾവ്മെന്റും വെടിവയ്പിലേക്ക് നയിച്ചു എന്ന് പറയുവാൻ, അത് പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ല. Ravada Chandrasekhar was a junior officer who had taken charge only 2 days earlier. 2 ദിവസം മുമ്പ് മാത്രമാണ് അദ്ദേഹം ആന്ധ്രയിൽ നിന്ന് ഇത്തരത്തിൽ ഇവിടെ വന്ന് പത്തനംതിട്ടയിൽ വന്ന് ജോയിൻ ചെയ്തത്. He was inexperienced and I find no reason to hold him responsible for the firing. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ വെടിവയ്പിൽ എന്തെങ്കിലും ഉത്തരവാദിത്വമുള്ളതായി എനിക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജസ്റ്റിസ് പത്മനാഭൻ നായർ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിനുശേഷം ഈ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു FIR register ചെയ്യപ്പെടുകയും അതിൽ അന്നത്തെ മന്ത്രിയായിരുന്ന MV രാഘവനും ASP ആയിരുന്ന റവദ ചന്ദ്രശേഖറും കളക്ടറായിരുന്ന TT ആന്റണിയും DSP ആയിരുന്ന ഹക്കിം എന്നിവരെ പ്രതി ചേർത്തുകൊണ്ട് തന്നെയായിരുന്നു അന്ന് ആ FIR register ചെയ്യപ്പെട്ടത്. അതിനെതിരെ സുപ്രീം കോടതിയിൽ MV Raghavan മന്ത്രിയായിരിക്കെ തന്നെ പോകുകയും സുപ്രീം കോടതി ബാക്കിയുള്ള നടപടികൾ സ്റ്റേ ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.
ഏതായാലും
റവഡ ചന്ദ്രശേഖർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്കെതിരായി കൊലക്കുറ്റം ചുമത്തിയത് 2012-ൽ ഹൈക്കോടതി റദ്ദ് ചെയ്യുകയുമുണ്ടായി.
ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് എല്ലാവിധ ഭരണഘടനാപരമായിട്ടുള്ള നടപടിക്രമങ്ങളും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളും, അതുമാത്രവുമല്ല 2021 മുതൽ സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുള്ള തീർത്തും നിയമപരമായി ഉണ്ടായ ഈ നിയമനത്തിൽ 2025 ജൂൺ മാസം 30-ാം തീയതി സേനയുടെ ആസ്ഥാനത്ത് വീരമൃത്യു സ്മരണ നടത്തിക്കൊണ്ട് സേനയുടെ ആദരം വാങ്ങിച്ചുകൊണ്ട് റവഡ ചന്ദ്രശേഖർ കേരളത്തിന്റെ DGP ആയി അവരോധിതനായിരിക്കുന്നു. നമസ്കാരം.